വിവരാവകാശ പ്രവർത്തകൻ ഹുസൈൻ ആശാരിക്കും കുടുംബത്തിനും നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ചും കുറ്റവാളികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് ഞായറാഴ്ച കൊളത്തൂർ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഞങ്ങൾ മൂന്ന് പേരും ഏഹ്, ദേശീയ വിവരാവകാശ കൂട്ടായ്മ എന്ന് പറയുന്ന വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് തുടർ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു ടീമിന്റെ ഭാഗമായിട്ട് വന്നതാണ്. ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്, കഴിഞ്ഞ ആഴ്ചകളിൽ കൊളത്തൂർ വെച്ചിട്ട് സർക്കാർ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ടിട്ട് ഹുസൈനാശാരി എന്ന് പറയുന്ന ഇദ്ദേഹം നടത്തിയ ചില ഇടപെടലുകൾ, നിയമപരമായി നടത്തിയ ഇടപെടലുകളെ തുടർന്ന് അദ്ദേഹത്തിന് നേരിട.
കൊളത്തൂർ ജലാലിയ ജുമാ മസ്ജിദ് കമ്മിറ്റി സർക്കാർ ഭൂമി കയ്യേറിയതുമായി ബന്ധപ്പെട്ട് ഹുസൈൻ ആശാരി നൽകിയ പരാതിയിൽ സർവേ നടപടികൾ ആരംഭിക്കാനിരിക്കെയാണ് ഇദ്ദേഹത്തിനും കുടുംബത്തിനും നേരെ തുടർച്ചയായി ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇരുപത്തിയെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഇദ്ദേഹത്തിന്റെ വീട് കയറിയുള്ള ആൾക്കൂട്ട ആക്രമണത്തിലും പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പൊതുസ്ഥലത്ത് വെച്ച് നടന്ന ആൾക്കൂട്ട വിചാരണയിലും ആക്രമണങ്ങളിലും കേസെടുക്കാൻ തയ്യാറാവാത്ത കൊളത്തൂർ പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടത്തുന്നത്. ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് വിവരാവകാശ പ്രവർത്തകൻ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. തുടർന്ന് പൊതുയോഗവും നടക്കും. സർക്കാർ ഭൂമി കയ്യേറിയതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയ ഒരു പൗരൻ തുടർച്ചയായി ആൾക്കൂട്ട വിചാരണയ്ക്കും ആക്രമണത്തിനും വിധേയനായിട്ടും കേസെടുക്കാൻ തയ്യാറാവാത്ത കൊളത്തൂർ പോലീസിന്റെ നടപടി നിലനിൽക്കുന്ന നിയമനിർദ്ദേശങ്ങളുടെയും സുപ്രീം കോടതി വിധികളുടെയും ലംഘനമാണ്. കോഗ്നൈസബിൾ കുറ്റങ്ങൾ വെളിവാകുന്ന പരാതി ലഭിച്ചാൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് തുടർ നടപടി സ്വീകരിക്കാൻ പോലീസിന് നിയമപരമായി ബാധ്യതയുണ്ട്. ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലെ നൂറ്റി എഴുപത്തിമൂന്ന് വകുപ്പ് പ്രകാരം ഈ പരാതി ജില്ലാ പോലീസ് മേധാവി നേരിട്ടോ ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥൻ വഴിയോ അന്വേഷിച്ച് നടപടിയെടുക്കണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ ഈ പരാതി കൊളത്തൂർ പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ കൈമാറുകയാണ് ഉണ്ടായത്. പോലീസിന്റെ ചട്ടവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ നിയമപരമായ തുടർ പ്രവർത്തനങ്ങൾ ദേശീയ വിവരാവകാശ കൂട്ടായ്മയുടെ മുൻകൈയിൽ ഏകോപിപ്പിക്കും. വാർത്താസമ്മേളനത്തിൽ ഹുസൈൻ ആശാരി, ഷിഹാബുദ്ദീൻ പള്ളിക്കലകത്ത്, അബ്ദുൽ മൻസൂർ എന്നിവർ പങ്കെടുത്തു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.